എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു എൻ എച്ച് എസിൽ വർക്ക് ചെയ്യുന്ന ഒരു ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറീനെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ വന്നതാണ് കേട്ടോ. നമ്മൾ ഇതിന് മുമ്പും നേഴ്സസിൻ്റെ സാലറി വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതായത് ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറി, അതെല്ലാം ഞാൻ എൻ്റെ സാലറി ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണെന്ന് തോന്നുന്നു ലാസ്റ്റ് ഇട്ടത്. അതിന് മുമ്പ് അത് കഴിഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഞാനിപ്പോൾ ഓർക്കുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലിട്ട വീഡിയോസിന് കുറേ കമൻറ്റ് വരുന്നുണ്ട് ഇപ്പം, ഇതല്ല, ഇതാ ഇത് ഇതല്ല സാലറി, ഇപ്പം ബാൻഡ് ഫൈവിന് രണ്ടായിരത്തി ഇരുന്നൂറ് വരെയൊക്കെ കിട്ടുന്നുണ്ട്, അങ്ങനെയൊക്കെ പറഞ്ഞ് സാലറി ഇട്ടത്. അപ്പം അത് ഞാൻ ഇട്ട സമയത്ത് ഞാനിവിടെ ഫ്രഷറായിട്ട് വന്ന ഒരാളാണ്. അപ്പം ആ ഒരു ടൈമിൽ എനിക്ക് കിട്ടുന്ന സാലറി ബേസ് ചെയ്തിട്ട് എനിക്ക് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പം വേറെ ആൾക്കാരുടെ സാലറി പോയി നോക്കിയിട്ട് പറയാൻ പറ്റില്ലല്ലോ. അപ്പം ഇത്തവണ എന്താണെങ്കിലും ഞാൻ ജനറലായിട്ട്, അതായത് വന്നൊരു ടു സീറോ ടു ടു ഇയറിലുള്ളവർക്ക് എത്ര കിട്ടും, അതിനിടയിൽ ഒരു മിഡ് ലെവലിൽ ഒരു ടു ടു ഫോർ ഇയറിലുള്ളവർക്ക് എത്ര കിട്ടും, ഒരു ഫോർ പ്ലസ് ഇയർ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് എത്ര കിട്ടും എന്നത് നമുക്കൊന്ന് ജനറലായിട്ടൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഒരു സാലറിയിൽ എത്രയാണ് നമുക്ക് ഡിഡക്ഷൻ വരുന്നത് അതൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. യൂഷ്വലി നമ്മൾ എല്ലാവരും തന്നെ പെട്ടെന്ന് ഇപ്പം നഴ്സസിൻ്റെ സാലറിയുടെ കാര്യം പറയുവാണെങ്കിൽ നാട്ടിൽ വർക്ക് ചെയ്യുന്നവർക്ക് എനിക്ക് തോന്നുന്നു തേർട്ടി തൗസൻഡ് ആ ഒരു റേറ്റിൽ കിട്ടുന്നുണ്ട്. പക്ഷേ പലയിടങ്ങളിലും ഇപ്പോഴും ബേസിക് പേ ആയിട്ട് സിക്സ്റ്റീൻ തൗസൻഡും ട്വൻറ്റി തൗസൻഡൊക്കെ കിട്ടുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും പുറത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇവിടുത്തെ ഒരു ഹയർ സാലറി കണ്ടുകൊണ്ടാണ്. അപ്പം നമ്മൾ നാട്ടിലൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുവാണെങ്കിൽ ഇവിടെ നല്ല സാലറിയാണ്. പക്ഷേ മറ്റ് ഫോറിൻ കൺട്രീസിലെ വെച്ച് നോക്കുമ്പോൾ അത് കുറവായിട്ടും തോന്നും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ ഇവിടുത്തെ സാലറിക്ക്. അപ്പം എന്നെക്കുറിച്ച് എൻ്റെ ഇതിൽ ചോദിക്കുവാണെങ്കിൽ, ഞാൻ സാറ്റിസ്ഫൈഡ് ആണെന്ന് ചോദിക്കുവാണെങ്കിൽ ഞാനൊരു എയ്റ്റി പെർസെൻറ്റേജ് ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് എൻ്റെ സാലറിയിൽ. ഓക്കെ, അപ്പം നമുക്ക് ഒരു ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറി നോക്കാം. അപ്പം മെയിനായിട്ട് ഇപ്പം നിങ്ങളിവിടെ ഫ്രഷറായിട്ട് വരുവാണ്, നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഒന്നുമില്ല, നിങ്ങളൊരു ഫ്രഷറായിട്ട് വന്ന് ബാൻഡ് ഫൈവ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുകയെന്ന് വെച്ചോ. ആ സത്യം പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുവാണെങ്കിൽ നമ്മൾ ബാൻഡ് ഫോർ ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് ഒരു ഹെൽത്ത് കെയർ സപ്പോർട്ട് വർക്കറിൻ്റെ ആ ഒരു സാലറി ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഇവിടെ എത്തി നമ്മുടെ ഓസ്കി എക്സാം ഒക്കെ പാസ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ, നമുക്ക് പിൻ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ബാൻഡ് ഫൈവ് സാലറിയിലോട്ട് പോവുള്ളൂ. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ബാൻഡ് ഫൈവ് സാലറിയുടെ സ്റ്റാർട്ടിങ് തൊട്ടാണ് പറയുന്നത്. ഒരു zero to two year experience ഉള്ളവർക്കാണെങ്കിൽ, ഞാനെല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ മറന്നു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ ഒരു zero to two year experience ഉള്ള ഒരു ബാൻഡ് ഫൈവ് നേഴ്സ് ആണെങ്കിൽ അവർക്ക് ഒരു തേർട്ടി വൺ തൗസൻഡ്, ഒരു ഞാനൊരു ആവറേജ് ആണ് കേട്ടോ പറയുന്നത്, ഒരു ആനുവൽ ഇൻകം ആയിട്ട് കിട്ടും. അപ്പോൾ ഈ തേർട്ടി വൺ തൗസൻഡ് എന്ന് പറയുമ്പം നമ്മൾ അത് മന്ത്ലി, അതായത് ടാക്സും ഡിഡക്ഷനും എല്ലാം കഴിഞ്ഞ് നമുക്ക് ഏകദേശം ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ഒരു ടു തൗസൻഡ് ടു ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിൽ നമുക്ക് ടേക്ക് ഹോം സാലറി കിട്ടും. ടു തൗസൻഡ് ടു ഹൺഡ്രഡ് കിട്ടൂല, ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ടു ഒരു ടു തൗസൻഡ്, അതായത് നോ നോർമൽ, അതായത് ബേസിക് പേ ആണ് ഞാൻ പറയുന്നത് കേട്ടോ. വീക്കെൻഡ് നൈറ്റും അങ്ങനെയൊന്നും കൂട്ടിയിട്ടല്ല, ഒരു ബേസിക് പേ. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു two to four year experience ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്കൊരു തേർട്ടി ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലോട്ടായിരിക്കും നിങ്ങളുടെ ആനുവൽ ഇൻകം വരുന്നത്. അപ്പം നിങ്ങൾക്ക് ടേക്ക് ഹോം സാലറി ആയിട്ട് കിട്ടുന്നത് അത് രണ്ടായിരത്തി ഒരുന്നൂറ് തൊട്ട് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്, രണ്ടായിരത്തി മുന്നൂറ് ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് ടേക്ക് ഹോം സാലറി കിട്ടും, ഒരു two to four year experience ഉള്ളവരാണെങ്കിൽ. അതിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ അവേഴ്സൊക്കെ അനുസരിച്ച് വ്യത്യാസം വരും. നിങ്ങളൊരു ഫോർ പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ ഒരു ഫോർ പ്ലസ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ആകുമ്പോഴത്തേക്കും നമുക്ക് സാലറി ഇൻക്രിമെൻറ്റ് കൂടും. അപ്പോഴത്തേക്കും നമുക്കൊരു thirty seven above thirty seven thousand above ആയിരിക്കും നമുക്ക് ആ ഒരു ടൈമിൽ നമ്മുടെ ആനുവൽ ഇൻകം വരുന്നത്. ഞാൻ എക്സാക്റ്റ് ഡിജിറ്റ് ഒന്നും അല്ല കേട്ടോ പറയുന്നത്, ഞാൻ ഒരു ഏകദേശമാണ് പറയുന്നത് തേർട്ടി സെവൻ തൗസൻഡ്. അപ്പോൾ അത്രയും വരുമ്പോഴത്തേക്കും നമ്മുടെ ഇൻ ഹാൻഡ് സാലറി അല്ലെങ്കിൽ നമുക്ക് ടേക്ക് ഹോം സാലറി എന്ന് പറയുന്നത് ഒരു രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പൗണ്ട് ആ ഒരു റേഞ്ചിൽ കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് സാലറി കിട്ടുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഇപ്പം ഞാൻ ആ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതിൽ ഒന്ന് ഒരു പ്രശ്നമുള്ളതെന്ന്, പ്രശ്നമല്ല, ആ ടൈമിൽ ഞാൻ പറഞ്ഞതെല്ലാം കറക്റ്റായിരുന്നു. അതിൽ നിന്നും ഇപ്പോൾ ഉള്ള ഒരു വ്യത്യാസം വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്നേരം ഞാൻ ഉണ്ടായിരുന്ന എൻ്റെ എക്സ്പീരിയൻസും ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് സാലറി ഇൻക്രിമെൻറ്റ് കൂടും. അതല്ലാതെ ആ ഒരു ടൈം കഴിഞ്ഞതിന് ശേഷം രണ്ട് തവണയോളം നേഴ്സസിന് സാലറി ഇൻക്രിമെൻറ്റ് വന്നായിരുന്നു. അതായത് പേ റൈസ് വന്നിട്ടുണ്ടായിരുന്നു നേഴ്സസിന്. അപ്പോൾ അതിനനുസരിച്ചും കൂടി നമ്മുടെ സാലറിക്ക് വ്യത്യാസം വരും കേട്ടോ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഓൾറെഡി നാട്ടിൽ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ആയിട്ട് ഇവിടെ വരുന്നവരാണെങ്കിൽ അതിവിടെ നിങ്ങളുടെ മാനേജറുമായിട്ട് നിങ്ങളത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ളൊരു സാലറി നിങ്ങൾക്ക് ഇവിടെ കിട്ടും. നിങ്ങൾ വരുമ്പോൾ തന്നെ നിങ്ങൾ ചിലപ്പോൾ മേ ബി ഒരു വൺ ഇയർ ചിലപ്പോൾ അതിപ്പോൾ ഓരോ ട്രസ്റ്റിനെ അനുസരിച്ചിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് നാളത്തേക്ക് ബേസിക് ലെവൽ തന്നെയായിരിക്കും വർക്ക് ചെയ്യേണ്ടത്. അതിന് ശേഷമായിരിക്കും നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു നിങ്ങളുടെ എക്സ്പീരിയൻസ് കാൽക്കുലേറ്റ് ചെയ്ത് അതിനനുസരിച്ചുള്ള സാലറി നിങ്ങൾക്ക് ചിലപ്പോൾ വന്നു കഴിയുമ്പോൾ തന്നെ ഇവിടെ മേടിക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ ഫാക്ടേഴ്സാണ് നമ്മുടെ ഈ ഒരു സാലറീനെ നമ്മൾ അഫക്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതായത് എന്തൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മുടെ സാലറി മെയിനായിട്ടൊരു വ്യത്യാസം വരുന്നത്. ഒന്ന് ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ എക്സ്പീരിയൻസ് വെച്ചിട്ടായിരിക്കും നമുക്ക് കിട്ടുന്ന ആ ഒരു സാലറിക്ക് വ്യത്യാസം. നിങ്ങളുടെ ഇപ്പം നിങ്ങളിവിടെ വന്നിട്ട് അല്ലെങ്കിൽ ആ ഒരു എൻ എച്ച് എസിൽ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു സീറോ ടു ടു ഇയേഴ്സ് ആയിട്ടുള്ളെങ്കിൽ അതിനൊരിതായിരിക്കും. ഒരു മിഡ് മിഡ് ലെവലിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ വേറൊരു സാലറി ആയിരിക്കും. ടോപ്പ് ബാൻഡ് ഫൈവിൻ്റെത് വേറൊരു സാലറി ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് ബാൻഡ് ഫൈവിൻ്റെ സാലറിയിൽ ഇത് വരുന്നത്. ഇതേപോലെ തന്നെ ബാൻഡ് സിക്സിന് വേറെ സാലറി, ബാൻഡ് സെവന് വേറൊരു സാലറി, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എങ്ങനെ ഒരു വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഈ ഓരോ ഷിഫ്റ്റ് നമ്മൾ വർക്ക് ചെയ്യുന്നതിൻ്റെ വ്യത്യാസം ഉണ്ടാകും. അതായത് ഇപ്പം ചിലർ വീക്കെൻഡ് ഷിഫ്റ്റ് മാത്രം ചെയ്യുന്നവരുണ്ടാവും, അങ്ങനെയുള്ളവർക്ക് ഇത്ര വെച്ചൊരു ഇൻക്രിമെൻ്റ് ഉണ്ട്. അതേപോലെ നൈറ്റ് ഷിഫ്റ്റ് മാത്രം ചെയ്യുന്നവർക്ക് വേറൊരു ഇൻക്രിമെൻ്റ് ഉണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഷിഫ്റ്റിനനുസരിച്ചും വ്യത്യാസം ഉണ്ടാവും. വീക്ക് ഡേയിൽ മാത്രം വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കൊരു നോർമലി ആ ഒരു ബേസിക് ലെവലുള്ള സാലറി ആയിരിക്കും വീക്ക് ഡേയ്സ് മാത്രമുള്ളവർക്ക് കിട്ടുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കുറേ പേരൊക്കെ പറഞ്ഞായിരുന്നു വീക്കെൻഡ് ചെയ്യാതെയും ഞങ്ങൾക്ക് ഇത്രയൊക്കെ സാലറി കിട്ടുന്നുണ്ട്, കാണണോ, നിങ്ങൾക്ക് പ്രൂഫ് അയച്ചു തരണോ, സാലറി സ്ലിപ്പ് അയച്ചു തരണോ എന്നൊക്കെ. അപ്പം ഞാൻ ആ വീഡിയോ ഞാൻ ഇട്ടിരിക്കുന്നത് അതായത് എൻ്റെ ബേസിക് ലെവൽ എക്സ്പീരിയൻസ് വെച്ചിട്ടുള്ള എൻ്റെ സാലറിയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. എനിക്ക് എൻ്റെ പ്രീവിയസ് വർക്ക് വർക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇവിടെ വന്നപ്പോൾ കൗണ്ട് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ നോർമൽ, അതായത് ഒരു ഫ്രഷറായിട്ട് ഞാൻ എങ്ങനെ വന്നോ സീറോ ടു ടു ഇയറിൽ എനിക്ക് എന്താണോ സാലറി, അതായത് ഏറ്റവും ബേസിക് കിട്ടുന്നത് ആ ടൈമിലുണ്ടായിരുന്നു. അതായത് ഈ ഇപ്പോഴത്തെ ഈ ഒരു ഇൻക്രിമെൻ്റ് ഒന്നുമില്ലാതെ അപ്പോഴത്തെ ആ ടൈമിൽ എനിക്കുണ്ടായിരുന്ന സാലറിയാണ് കേട്ടോ ഞാൻ അവിടെ പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഇപ്പം ഇപ്പം ആ വീഡിയോ കാണുന്നവർക്കെല്ലാം ഒരു മിസ്, അതായത് അതൊരു മിസ് എന്താ പറയുക, മിസ്ഇൻറ്റർപ്രറ്റ് ചെയ്യുന്നുണ്ട്. അത് അത് അതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ ഒരു റീസൺ ഇവിടെ വ്യക്തമാക്കിയെന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ ലൊക്കേഷൻ അനുസരിച്ച് നമ്മുടെ സാലറീന് വ്യത്യാസം വരും. അതായത് ഇപ്പം നിങ്ങൾ ലണ്ടൻ ഏരിയയിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അവിടെ എന്താണ് കോസ്റ്റ് ഓഫ് ലിവിങ്ങും അതൊക്കെ ഭയങ്കര കൂടുതലാണ്. അതായത് ലിവിങ് എക്സ്പെൻസ് കൂടുതലുള്ള ഏരിയ ആയതുകൊണ്ട് അവിടെ ഒരു എക്സ്ട്രാ സാലറി, അതായത് ഒരു അഡീഷണൽ ഒരു എമൗണ്ട് അവിടെ സാലറി ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മുടെ ടാക്സ് കോഡിനനുസരിച്ച് നമ്മുടെ സാലറിക്ക് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ് മെയിനായിട്ട് നമ്മുടെ സാലറീനെ അഫക്റ്റ് ചെയ്യുന്ന നാല് ഫാക്ടേഴ്സ്. ഇനി നമുക്ക് നമുക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് എന്തൊക്കെയാണ് ഡിഡക്ഷൻ വരുന്നത് നോക്കാം. അതായത് നമുക്ക് ടേക്ക് ഹോം സാലറി, ഇപ്പം ചില ടൈമിൽ നമുക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ് പൗണ്ടൊക്കെ നമുക്ക് സാലറി ഉണ്ട്, ആക്ച്വൽ നമുക്ക് സാലറി ഉണ്ട്. പക്ഷേ അതിൻ്റെ അകത്തുനിന്ന് മൂവായിരത്തി അഞ്ഞൂറ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല, മാക്സിമം നമുക്കൊരു രണ്ടായിരത്തി എഴുന്നൂറ് പിടിക്കാം, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി തൊള്ളായിരം പിടിച്ചു. അതിൽ നിന്ന് നമുക്ക് ഡിഡക്റ്റ് ചെയ്ത് ചിലപ്പോൾ നമുക്കൊരു രണ്ടായിരത്തി മുന്നൂറ് പൗണ്ടൊക്കെ നമുക്ക് ഇൻ ഹാൻഡ് കിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു രണ്ടായിരത്തി നാനൂറ് പൗണ്ടൊക്കെ ഇൻ ഹാൻഡ് കിട്ടുള്ളൂ. അതുപോലെ നമുക്ക് ഡിഡക്ഷൻ വരും. അപ്പം അങ്ങനെ ഒരു ഡിഡക്ഷൻ വരുന്നത് മെയിനായിട്ടൊന്ന് ഇൻകം ടാക്സ്, അത് നമ്മുടെ സാലറിയിൽ നിന്ന് ഡിഡക്റ്റായി പോകും. പിന്നെ ഒന്ന് വരുന്നതാണ് നാഷണൽ ഇൻഷുറൻസ്, അതായത് ഈ സ്റ്റേറ്റ് കോൺട്രിബ്യൂഷൻ ടു സ്റ്റേറ്റ് benefits എന്നൊക്കെ പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു എമൗണ്ട് പോകും. പിന്നെ വരുന്നതാണ് പെൻഷൻ. പെൻഷൻ ഏകദേശം ഒരു ഫൈവ് ടു എയ്റ്റ് പെർസെൻറ്റേജ്, അതൊക്കെ ഡിപ്പെൻഡിങ് ആണ് നമ്മുടെ എക്സ്പീരിയൻസ്, നമ്മുടെ സാലറി, നമ്മുടെ ടോപ്പ് ലെവലൊക്കെ വെച്ച് വ്യത്യാസം വരുന്നുണ്ട്. അപ്പം അതൊക്കെ വെച്ചിട്ടാണ് ഇതെല്ലാം കട്ട് വരുന്നത്. ഈ ഡിഡക്ഷൻ എല്ലാം പിന്നെ വ്യത്യാസം ഓരോരോ ലെവലിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാകും കേട്ടോ. അപ്പം മെയിനായിട്ട് വരുന്ന ഡിഡക്ഷൻസ് ഇത് മൂന്നുമാണ്: income tax sorry income tax, national insurance, പിന്നെ പെൻഷൻ. അപ്പോൾ ഈ ഒരു മൂന്നെണ്ണം വരും. ഇതിൽ ചില നമുക്ക് പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്കിപ്പം നമുക്കിപ്പം പെൻഷൻ കോൺട്രിബ്യൂഷൻ ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നില്ല, നമുക്കത് ഇപ്പം ചെയ്യാൻ നമ്മൾ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ നമുക്ക് ആ പെൻഷനിൽ നിന്ന് ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് അങ്ങനെ പെൻഷൻ കോൺട്രി ഇപ്പോൾ ചില ആൾക്കാരുണ്ടാവും, ഇപ്പം ഞങ്ങൾ ഇവിടെ സെറ്റിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല, ഞാൻ എനിക്കിപ്പം വേറെ ഒരു രാജ്യത്തേക്ക് പോകാനാണെങ്കിൽ തിരിച്ച് ഇപ്പം നാട്ടിൽ പോയിട്ട് ജീവിക്കാനാണ് ആഗ്രഹം, അതായത് കുറച്ച് നാൾ മേ ബി ഒരു ഫൈവ് ടു ടെൻ ഇയേഴ്സ് ഇവിടെ വർക്ക് ചെയ്ത് തിരിച്ച് പോകുമ്പോൾ അപ്പോൾ ചിലർക്ക് അവർക്ക് ഇവിടെ പെൻഷൻ മേടിക്കണമെന്നുണ്ടാവില്ല, ഇപ്പം അതും കൂടി കയ്യിൽ മാക്സിമം സേവ് ചെയ്യാൻ എന്നുള്ള ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ അത്യാവശ്യം പൈസ വേണ്ടവർക്കൊക്കെ ആണെങ്കിൽ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം അങ്ങനെ ചെയ്യുമ്പം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഫോം ഡൗൺലോഡ് ചെയ്ത് നമ്മുടെ സൈനൊക്കെ ഇട്ട് നമ്മുടെ പേറോൾ ഡിപ്പാർട്ട്മെൻറ്റിന് അയച്ചു കൊടുക്കുകയാണെങ്കിൽ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെയാണ് മെയിനായിട്ട് ഡിഡക്ഷൻ വരുന്ന കാര്യങ്ങൾ. അപ്പം ഈ മൂന്ന് ഡിഡക്ഷനും കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി എത്രയാണ് ഒരു രണ്ടായിരത്തി ഇരുന്നൂറ്, അതൊരു ടോപ്പ് ബാൻഡ് ഫൈവിലുള്ള ടോപ്പ് ബാൻഡ് ഫൈവ് ആണ് കേട്ടോ. അത് ഫോർ പ്ലസ് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ചിലപ്പോൾ ഒരു എന്താ ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു ലെവലിൽ നമുക്ക് ഇൻ ഹാൻഡ് സാലറി കിട്ടും. വീക്ക് ഡേയ്സിൽ മാത്രം വർക്ക് ചെയ്യുന്നവരുടെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ആ ഒരു ലെവലിൽ അല്ലെങ്കിൽ മാക്സിമം ഒരു two thousand to two thousand five ഹൺഡ്രഡിന് ഇടയിൽ എന്താണെങ്കിലും കിട്ടും. അതായത് ഒരു ടോപ്പ് ബാൻഡ് ഫൈവിലുള്ള ഒരു നഴ്സിന് കിട്ടുന്ന സാലറി. അപ്പോൾ ഈ സാലറിയുടെ കാര്യം ഞാൻ പറഞ്ഞപ്പം നമ്മുടെ ലൊക്കേഷൻ അനുസരിച്ച് ഞാൻ വ്യത്യാസം വരുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ലണ്ടൻ മാത്രമല്ല, ലണ്ടൻ ഒന്ന് ലിവിങ് എക്സ്പെൻസ് കൂടുതലായതുകൊണ്ട് അതിനെ പറയുന്നത് higher pay due to cost of living, ആ ഒരു ഇത് വരുന്നുണ്ട്. അതല്ലാതെ നമുക്ക് സ്കോട്ട്ലൻഡ്, വെയിൽസ് പോലുള്ള ഇടങ്ങളിലും നമുക്ക് ബേസിക് റേറ്റ് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അതായത് ഇംഗ്ലണ്ട് അവിടെ കിട്ടുന്ന ഒരു സാലറി അല്ല, അവിടെ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് വ്യത്യാസം വരുന്നുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ വർക്ക് ചെയ്യുന്ന അവേഴ്സ്, ഇപ്പം നമ്മൾ അൺസോഷ്യൽ അവേഴ്സൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്, ഇപ്പം നൈറ്റ്, വീക്കെൻഡ്സ് അങ്ങനെയുള്ള അവേഴ്സൊക്കെയാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ നമുക്കത് വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നമ്മൾ ഫുൾ ടൈം ആണോ പാർട്ട് ടൈം ആണോ വർക്ക് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ സാലറിയിൽ വ്യത്യാസം വരും. പിന്നെ ട്രസ്റ്റിനനുസരിച്ചും ചില ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട് കേട്ടോ. ഓരോ ട്രസ്റ്റിൻ്റെ പോളിസി അനുസരിച്ചൊക്കെ വ്യത്യാസം വരുന്നുണ്ട്. ഇപ്പോൾ ചില ട്രസ്റ്റ് ഇപ്പോൾ ബാങ്ക് ഡ്യൂട്ടി, അതായത് നമ്മൾ ഓവർ ടൈം ഡ്യൂട്ടി ചെയ്യുന്നത്, എക്സ്ട്രാ ഡ്യൂട്ടി ചെയ്യുന്നതിനെയാണ് ബാങ്ക് ഡ്യൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഡ്യൂട്ടി ചെയ്യുന്നവർക്ക് ചില ട്രസ്റ്റുകൾ കൊടുക്കുന്ന ബേസിക് റേറ്റും ചില ട്രസ്റ്റുകൾ കൊടുക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട്. ഇപ്പം ഞാൻ ഓരോ ട്രസ്റ്റിൻ്റെ പേരും എടുത്ത് പറയുന്നില്ല, പക്ഷേ അങ്ങനെ വ്യത്യാസമുണ്ട് കേട്ടോ, അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സാലറിയിൽ വേറൊരു ഡിഡക്ഷൻ വരുന്നത്, നിങ്ങൾ സ്റ്റുഡൻറ്റ് ലോണിൻ്റെ എന്തെങ്കിലും നമ്മുടെ ഈ സാലറിയിൽ നിന്ന് കട്ട് ചെയ്യാനുള്ള ഒരു ഇതുണ്ടെങ്കിൽ അതിനകത്ത് നിന്ന് അത് ഓട്ടോമാറ്റിക്കലി കട്ട് ചെയ്യുന്ന പോകുന്ന ഒരു രീതിയുണ്ട്. അപ്പം അങ്ങനെ ഒരു ഡിഡക്ഷൻ വരും. പിന്നെ ഇപ്പം നിങ്ങൾ വേറെ എന്തെങ്കിലും ഒരു സ്കീം എടുത്തിട്ടുണ്ട്, ഇപ്പം എന്താ കാർ എന്തായിരുന്നു സൈക്കിൾ ടു വർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ സ്കീമുകളുണ്ട്. നമുക്ക് കാറ് എൻ എച്ച് എസ് നിന്നൊക്കെ എടുക്കാൻ പറ്റും, നമുക്ക് കാർ അങ്ങനെയുള്ള ഒരു ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ഇപ്പോൾ നിങ്ങൾ കാർ എടുക്കുന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ സൈക്കിൾ ടു വർക്ക് ആ ഒരു സ്കീമൊക്കെ നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെയൊക്കെ എമൗണ്ട് നമ്മുടെ സാലറിയിൽ നിന്ന് ഡിഡക്ഷൻ വരുമായിരിക്കും. അതൊക്കെ നോർമലി, അതായത് നോർമൽ ഇതിൽ വല്ലാതെ അഡീഷണൽ ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നോർമലി ഒരാളുടെ ഡിഡക്ഷൻ വരുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഇൻകം ടാക്സും നാഷണൽ ഇൻഷുറൻസും പെൻഷനും, ഇതാണ് നോർമലി വരുന്ന മെയിനായിട്ട് വരുന്ന മൂന്ന് ഡിഡക്ഷൻസ്. അതിൽ പെൻഷൻ ഓപ്റ്റ് ഔട്ട് ചെയ്യുന്നവർക്കാണെങ്കിൽ ഇൻഹാൻഡ് സാലറി കുറച്ചും കൂടി അധികം ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഒരു ക്വിക്ക് സമ്മറി ആയിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഒരു നഴ്സിൻ്റെ സാലറി എന്ന് പറയുന്നത് അവരുടെ എക്സ്പീരിയൻസ് അനുസരിച്ചും അവർ വർക്ക് ചെയ്യുന്ന ലൊക്കാലിറ്റി ഒക്കെ അനുസരിച്ച് വ്യത്യാസം വരും. പിന്നെ ഒരു ഇതായിട്ട് നമ്മൾ പറയുവാണെങ്കിൽ ഇപ്പോൾ ഒരു നിങ്ങളിപ്പോൾ ബേസിക് ആയിട്ട് വന്നെങ്കിലും ബേസിക് നിങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് വന്നാലും ഏറ്റവും ഹയർ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ടോപ്പ് ലെവൽ എക്സ്പീരിയൻസ് ആണെങ്കിലും നിങ്ങൾക്ക് ഇപ്പോഴത്തെ മെയ് നിലവിലുള്ള സാലറി സ്കെയിൽ അനുസരിച്ച് ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ടു ഒരു ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു മാക്സിമം ആണ് കേട്ടോ ഞാൻ പറഞ്ഞു two thousand five hundred basic റേറ്റിലുള്ളൊരു salary നിങ്ങൾക്ക് കിട്ടും. അതല്ല നിങ്ങൾ എക്സ്ട്രാ ഇപ്പം വീക്കെൻഡ് ഡ്യൂട്ടീസൊക്കെ ചെയ്യുന്നവരാണ്, നൈറ്റ് ഡ്യൂട്ടീസ്, ഈവനിങ് ഷിഫ്റ്റൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാകും. ഇനി അതല്ല നിങ്ങളിപ്പോൾ ലണ്ടൻ ഏരിയയിലാണ്, നിങ്ങൾ സ്കോട്ട്ലൻഡ് അവിടെയൊക്കെ ആണെങ്കിലും നിങ്ങളുടെ സാലറി, അതായത് ആനുവൽ ഇൻകത്തിൽ വ്യത്യാസ വ്യത്യാസം വരും. അപ്പോൾ ആനുവൽ ഇൻകത്തിൽ വ്യത്യാസം വരുമ്പോൾ അതിനനുസരിച്ച് നിങ്ങളുടെ ടേക്ക് ഹോം സാലറിയിലും വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമുക്ക് എക്സ്ട്രാ ഏൺ ചെയ്യാനുള്ളൊരു വഴി ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ ബാങ്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ബാങ്ക് ഡ്യൂട്ടി നിങ്ങൾക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ യൂഷ്വലി ഇപ്പം ഞങ്ങളുടെയൊക്കെ അവസ്ഥ പറയുകയാണെങ്കിൽ ഞങ്ങളിപ്പോൾ ഫാമിലി, നമ്മളിപ്പോൾ ഒരു കുഞ്ഞൊക്കെ ഉള്ളവർക്ക് ഈ ബാങ്ക് ഡ്യൂട്ടിയൊക്കെ ചെയ്യാൻ കിട്ടുന്ന ഓപ്ഷൻസ് വളരെ കുറവായിരിക്കും. കാരണം ഇപ്പം ആഴ്ചയിൽ സെവൻ ഡേയ്സ് ഉണ്ടെങ്കിൽ ഫോർ ഡേയ്സ്, ഇപ്പം ഞങ്ങളുടെ കാര്യത്തിൽ ഫോർ ഡേയ്സ് അബി വർക്കിംഗ് ആണ്, ത്രീ ഡേയ്സ് ഞാൻ വർക്കിംഗ് ആണ്. അതിനിടയിൽ ഒരു ഓവർ ടൈമിനുള്ളൊരു സമയം ഞങ്ങൾക്ക് കിട്ടുന്നില്ല. മാത്രമല്ല ഞങ്ങൾ മാക്സിമം ടൈം കിട്ടുവാണെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനോ അല്ലെങ്കിൽ ചുമ്മാ വീട്ടിലിരിക്കാനൊക്കെയാണ് നോക്കുന്നത്. പക്ഷേ യു കെയിലുള്ളവർക്കറിയാമായിരിക്കും നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാലറി കൊണ്ട് നമ്മുടെ ഇപ്പം റെൻ്റ് ആണെങ്കിൽ റെൻറ്റ്, വീടെടുത്തവരാണെങ്കിൽ അവരുടെ മോർട്ട്ഗേജ്, പിന്നെ ബില്ല്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ് മെയിനായിട്ട് പോകുന്നത്. അതല്ലാതെ നമുക്ക് എക്സ്ട്രാ അഡീഷണൽ ഒരു ബാങ്കൊക്കെ ചെയ്ത് ഒരു അഡീഷണൽ ഇൻകം ഉണ്ടാക്കിയാൽ നമുക്ക് നാട്ടിൽ പോകാനുള്ള ടിക്കറ്റ് എടുക്കാനും അതല്ലാതെ നമുക്ക് മെയിനുള്ള ഷോപ്പിങ്ങിനൊക്കെ വേണ്ടിയിട്ട് അങ്ങനെ ആക്കാം. അപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നവർക്ക് അതും കൂടി അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതും കൂടി പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് ഒരു ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറി. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഈ വീഡിയോയിൽ എടുത്തു പറയും, ഇപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത് ഇപ്പം വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടും അതുപോലെ തന്നെ ഇപ്പോഴത്തെ പേ സ്കെയിൽ വെച്ചിട്ടുള്ളതാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ടായിരുന്ന പേ സ്കെയിലല്ല ഇപ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനനുസരിച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇനി വീണ്ടും പുതിയ പുതിയ നേഴ്സിംഗ് ടിപ്സും അതുപോലെ നേഴ്സിംഗ് വീഡിയോസൊക്കെ ആയിട്ട് കാണാം. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ നേഴ്സിംഗ് വീഡിയോസ് ഒന്നും ഇടുന്നില്ലായിരുന്നു. പക്ഷേ ഇനി നമുക്ക് വീണ്ടും വീണ്ടും അങ്ങനത്തെ ഇൻഫോർമേറ്റീവ് വീഡിയോസൊക്കെ കുറച്ച് പേരൊക്കെ മിസ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനി ഉണ്ടാകും. അതിൻ്റെ കൂടെ തന്നെ ഞങ്ങളുടെ ഫാമിലി വ്ളോഗ്സും ഉണ്ടാകും. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.